നമ്മുടെ ഭാരതത്തിൽ മതമെന്ന് പറയുന്ന വികാരം അതൊരു വികാരമായി തന്നെ നമ്മുടെ മക്കളിൽ വളർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം എപ്പോഴും ഉന്നതങ്ങളിലേക്ക് യാത്ര ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ തലമുറ മതത്തെ ഭാരമായി കാണുന്നു. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരുടെ മക്കൾ ഇന്ന് അമ്പലങ്ങളിൽ പോകുവാൻ ചടങ്ങുകളാക്കി മാറ്റുന്നു, നിസ്കാരങ്ങൾ ചടങ്ങുകളാക്കി മാറ്റുന്നു, പള്ളികളിൽ പോകുവാൻ പറ്റിയാൽ ചെയ്യണം എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ ആരാധനാലയങ്ങളെ കാണുന്ന അവസ്ഥയിലേക്ക് പോകുന്നതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശാപമായി മാറുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാലാം ക്ലാസ് മദ്രസ പഠിച്ച ഒരു മനുഷ്യന്, ഒരു മോന്, ഒരു മോൾക്ക് നല്ലൊരു മനുഷ്യനായി മാറുവാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം അവനൊരു തീവ്രവാദിയായോ അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി അല്ലാതെ ആകുവാനോ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുപോലെ ഞാൻ പഠിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതവും അത് തന്നെയാണ് എന്നെയും പഠിപ്പിക്കുന്നത്. പ്രതിഫലം ആഗ്രഹിക്കാതെ കർമ്മം നിങ്ങൾ ചെയ്യുക, കർമ്മം നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളത്. അതുപോലെ നല്ല ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഒരു നല്ല സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു നല്ല സഹോദരി എന്നുള്ള നിലയിൽ, ഒരു നല്ല അമ്മ എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ കർമ്മവേദിയിൽ ചെയ്യുവാനുള്ളത്. വനിതാ ലീഗ് എന്ന് പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ സംഘടനയുടെ ഭാഗമാണ്. ഒരു സാധാരണ ഒരു രാഷ്ട്രീയക്കാരി ആയി മാറുക എന്ന് പറയുന്നത് വളരെ എടു എളുപ്പമാണ്. ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരിയായി എന്നുള്ളത്. പക്ഷെ ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകയാവാനും നല്ല ഒരു സാമൂഹ്യ പ്രവർത്തകയാകുവാനും നല്ല ഒരു മനുഷ്യനാകുവാനും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്താൽ സാധ്യമാവുകില്ല എന്നുള്ളതാണ്. മുസ്ലിം ലീഗിനെ വ്യത്യസ്തമാക്കുന്നതും അത് തന്നെയാണ്. നമ്മളെ എല്ലാവരെയും നല്ല മനുഷ്യരാവാൻ പഠിപ്പിക്കുന്ന ഒരു പാഠശാലയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. നമുക്ക് ചാരിറ്റി ചെയ്യുവാനുള്ള മേഖലകൾ തുറന്നു തരുന്നു. നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന സഹപ്രവർത്തകരുടെ മനസ്സ് കാണുവാനുള്ള വേദി ഒരുക്കി തരുന്നു. നമ്മളിലുള്ളവരെ ചേർത്ത് നിർത്തുവാൻ, ജാതി മത വ്യത്യാസങ്ങൾക്കപ്പുറത്ത് ചേർത്ത് നിർത്തുവാൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ലോകത്ത് അനേക ലക്ഷം മനുഷ്യർ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. കുറഞ്ഞ ആയുസുകൾ, ഏത് നിമിഷം നമ്മൾ മരിക്കപ്പെടും മരണപ്പെടും എന്നറിയാതെ ജനിക്കുന്നതിന് നമുക്ക് സമയവും നമുക്ക് നിമിഷവും നാളും നക്ഷത്രവും ഒക്കെ തീരുമാനിക്കാം. പക്ഷേ നമ്മൾ മരണപ്പെടുന്നതിന് ഇതൊന്നും തീരുമാനിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നിട്ടില്ല. നമ്മളെപ്പോഴാണ് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുക എന്നുള്ളത് അത് ദൈവത്തിൻ്റെ മാത്രം നിശ്ചയമാണ്. ഇവിടെ വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനിവിടെ നിന്ന് മടങ്ങണമെന്നാണ് ദൈവത്തിൻ്റെ നിയത്തെങ്കിൽ, ദൈവത്തിൻ്റെ നിയോഗമെങ്കിൽ, എൻ്റെ നിയോഗമെങ്കിൽ ഞാനിവിടെ നിന്ന് മടങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ആ ചുരുങ്ങിയ നിമിഷം നമുക്ക് തന്നിട്ടുള്ളത് അത് വർഷങ്ങളാവാം, ദിവസങ്ങളാവാം, മാസങ്ങളാവാം. നമ്മുടെ ആയുസിൻ്റെ പകുതി കടന്നുപോയി. ഇനിയുള്ള നിമിഷങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മനുഷ്യരുടെ പാർട്ടിയിൽ നിന്നുകൊണ്ട് മനുഷ്യരെ സേവിക്കുവാൻ, മതത്തെ സ്നേഹിക്കുവാൻ, നല്ല മനുഷ്യരാകുവാൻ, നല്ല ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാനുള്ള അവസരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പാലക്കാട് ജില്ലാ വനിതാ ലീഗിൻ്റെ നേതൃത്വത്തിൽ ഈ വേദിയിലേക്ക് എത്തിയിട്ടുള്ളതൊക്കെ നല്ല മനുഷ്യരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അനേകായിരം മനുഷ്യർ മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത ആളുകളുണ്ട്. പക്ഷെ ഇന്ന് ഈ വേദിയിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചത് നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകയാകണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. അല്ലാതെ തൊട്ടടുത്ത് വരുന്ന ഡിസംബർ മാസത്തെ എലക്ഷൻ, പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ എലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടാണോ നിങ്ങൾ വന്നിട്ടുള്ളത്? നാളെ നിങ്ങളൊരു മെമ്പറാകും, അല്ലെങ്കിൽ നിങ്ങളെ മെമ്പറാക്കും, ബ്ലോക്ക് മെമ്പറാക്കും, പഞ്ചായത്ത് മെമ്പറാക്കും, ജില്ലാ മെമ്പറാക്കും, അല്ലെങ്കിൽ അതിനുയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാം എന്നുള്ള പ്രതീക്ഷകൾ കൊണ്ടായിരിക്കുമോ നിങ്ങൾ വന്നിട്ടുള്ളത്? അല്ലല്ലോ. നിങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗും ജില്ലാ വനിതാ ലീഗും നിങ്ങളെ വിളിച്ചത് ജില്ലാ സമ്മേളനത്തിലേക്കാണ്. അവർക്കങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്. കാരണം പൊളിറ്റിക്കലി ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയാണ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഈ രാജ്യത്ത് ജീവിക്കുന്ന അരികവൽക്കരിക്കപ്പെട്ട, പിന്നോക്കം നിൽക്കുന്ന, ദളിതനായ, കഷ്ടപ്പെടുന്ന, ഭക്ഷണം കഴിക്കുവാനില്ലാത്ത, രോഗദുരിതങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന മനുഷ്യരെയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ് മുസ്ലിം ലീഗ്. നേരത്തെ ഏറെ ബഹുമാനീയനായ സമദാനി സാഹിബ് സൂചിപ്പിച്ചതുപോലെ മുഴുവൻ സംവിധാനങ്ങൾക്കകത്തും ഒരു രാഷ്ട്രീയമുണ്ട്. നമ്മൾ വനിതാ ലീഗിൻ്റെ പ്രവർത്തകരായിരിക്കുമ്പോൾ ആ രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അത് B J P, C P M, Congress എന്നുള്ള രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് നല്ലൊരു വ്യക്തിയായി ഇരിക്കുവാൻ കൂടെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. കാരണം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരു സമൂഹത്തിന് മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ മാന്യമായി വസ്ത്രം ധരിക്കുവാനും മാന്യമായി ആളുകളോട് ഇടപെടുവാനും മാന്യമായി സംസാരിക്കുവാനും നമ്മളെ നല്ലവനും ചീത്തയുമാക്കി മാറ്റുന്നത് നമ്മുടെ നാവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു നിമിഷം മതി നമ്മുടെ നാവിന് നമ്മളെ ആളുകൾക്ക് മുൻപിലേക്ക് ഏറ്റവും മോശപ്പെട്ടവളാക്കി മാറ്റുവാനും നല്ലവരാക്കി മാറ്റുവാനും. നമ്മുടെ നാവിനെ വളരെ സൂക്ഷിച്ചുപയോഗിക്കുമ്പോൾ നമ്മൾ ആ മനുഷ്യരുടെ മനസ്സുകൾക്കുള്ളിലേക്ക് കടന്നു കയറുവാൻ കാരണമായി തീരുന്നു. ഇന്ന് ഈ പാലക്കാട് ജില്ലാ വനിതാ ലീഗിൻ്റെ ഇവിടുത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ അതെൻ്റെ വായിലൂടെ വരുന്ന വാക്കുകൾ കൊണ്ടായിരിക്കാം, എൻ്റെ നാവുകൾ കൊണ്ട് ഞാൻ പറയുന്ന വാക്കുകളായിരിക്കാം. അത് മോശമായി പോകുമ്പോൾ അവരെന്നെ വെറുക്കുമെന്നുള്ളതാണ്. അതുപോലെയാണ് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ മനുഷ്യരും. നമ്മളെല്ലാവരുടെയും നമ്മുടെ വായിൽ നിന്നുതിർന്ന് വീഴുന്ന വാക്കുകൾ അത് നല്ലതായിരുന്നാൽ നമ്മളെ മനുഷ്യർ സ്നേഹിക്കുമെന്നുള്ളതാണ്. ഈ ലോകത്ത് അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവും സ്നേഹമാണ്, ലവാണ്. ആ സ്നേഹത്തെ ചേർത്ത് നിർത്തണമെങ്കിൽ നൊന്ത് പ്രസവിച്ച അമ്മയെ കണക്ക് പറഞ്ഞുകൊണ്ട് ഒരു മകൻ കൊല ചെയ്യണമെങ്കിൽ, കൂടെ പഠിക്കുന്ന സഹപാഠിയെ സ്നേഹിച്ച് കൈകളിൽ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകേണ്ടവൻ കൊല ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് അന്യം നിന്നിട്ടുള്ളത്? നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മളൊക്കെ കുടുംബിനികളാണ്. നമ്മുടെയൊക്കെ കുടുംബം, നമ്മുടെ സഹപ്രവർത്തകർ, നമ്മൾ സാമൂഹ്യ വേദികളിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ, നല്ല ഒരു സഹപാഠിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല ഒരു മാതാപിതാക്കളുണ്ടെങ്കിൽ നമ്മൾ ധന്യരാണ്. അവിടെ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ്. ആ നല്ലവരെ സൃഷ്ടിക്കുക എന്നുള്ളത് ഇന്നൊരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ ഏറ്റവും സമർത്ഥരായ ആളുകളെന്നുള്ള നിലയിൽ ഒരു ലോകത്തെ ഏറ്റവും നല്ല സൃഷ്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് സ്ത്രീയാണ്. നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു വാങ്ങുവാനുള്ള ആളുകളല്ല. നമ്മളെ ജനിപ്പിച്ചു വിട്ടപ്പോഴേ ദൈവം അതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുവാൻ, പല ആളുകളെ ശ്രദ്ധിക്കുവാൻ, പല കാര്യങ്ങളെ മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, നല്ലൊരു വക്കീലായും നല്ലൊരു ഡോക്ടറായും നല്ലൊരു അടുക്കളക്കാരിയായും നല്ലൊരു പാചകക്കാരിയായും നല്ല ഒരു മന്ത്രിയായി, ആഭ്യന്തരമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ നമ്മുടെ വീടുകളിൽ പെർഫോമൻസ് ചെയ്യുവാനുള്ള അവസരം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതാരും നമ്മളെ ഏൽപ്പിക്കേണ്ടതല്ല, അതൊക്കെ ജന്മന നമ്മളിലേക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതിനേക്കാളേറെ ഒരു കുഞ്ഞിനെ ആയിരത്തിലേറെ ദിവസം സഹനത്തോടെ ഞാൻ നേരത്തെ പറഞ്ഞ വേരുകളിറങ്ങിയ വടുവൃക്ഷം പോലെ ക്ഷമയുള്ള ഒരു മനുഷ്യനായി മുലയൂട്ടി വളർത്തുന്ന ഒരമ്മയായി മാറുവാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് മുൻപിൽ കൈനീട്ടി നിൽക്കേണ്ട വ്യക്തികളല്ല. അതെല്ലാം നമ്മളിലുണ്ട്. നമ്മൾക്കുള്ളിൽ നിന്നും നമ്മൾ അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നേക്കാൾ കഴിവും പ്രാപ്തിയും ഉള്ള ഒരുപാട് മനുഷ്യർ, ഒരുപാട് സഹോദരിമാർ ഇന്ന് ഈ വേദിയിലുണ്ട്. പക്ഷേ നമ്മളെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ സെലക്ട് ആകപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ദൈവത്തിൻ്റെ കൂടെ നിയത്തുണ്ട് എന്നുള്ളതാണ്, നിയോഗമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നിയോഗം പൂർത്തീകരിക്കപ്പെടുന്നതിന് നമ്മളെല്ലാ മനുഷ്യരും ഈ ഭൂമിയിലേക്ക് ജനിച്ചു വരുമ്പോൾ നമ്മളിലൊക്കെ ഒരു കടമ ദൈവം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ കടമ ഈ ഭൂമിയിൽ വന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാ നമ്മുടെ എല്ലാവരുടെയും നിയത്ത് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു സലാത്തും ദിക്കറും ഓതിയിരിക്കുവാൻ പ്രായത്തിലേക്കെത്തിയ ഒരു ഉമ്മ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അകപ്പെട്ട ഒരു കുടുംബത്തിലെ നാൽപ്പത്തിയൊന്ന് പേര് മരണപ്പെട്ടപ്പോ ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു മകനെയും ഒരു ഉമ്മയെയും ബാക്കിയാക്കി മടങ്ങിപ്പോയത് മരണപ്പെട്ടുപോയ കുടുംബത്തിലെ ബാക്കി അംഗങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിലിരുന്ന് പ്രാർത്ഥനകൾ നേരുവാൻ വേണ്ടിയാണ് അവരെ ബാക്കിയാക്കിയിട്ടുള്ളത്. നമ്മൾ ഓർക്കും എന്തൊരു വിധിയാണ് ആ അമ്മയുടേതെന്ന്. പക്ഷേ ആ അമ്മയ്ക്ക് കൊടുത്ത വിധി മരണപ്പെട്ടു പോയ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഭർത്താവിനും കൂടപ്പിറപ്പുകൾക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥനകൾ നേരുവാനാണ്. അതവരുടെ വിധിയാണ്. അതുപോലെ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരണപ്പെടുന്നതിന് മുൻപേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുവാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നിങ്ങളെ ദൈവം സെലക്ട് ചെയ്തതാണ്, ദൈവം തൊട്ടെടുത്തതാണ്. ഇവിടെ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. ആ മനുഷ്യരിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തിയും ദൈവം തൊട്ടെടുത്ത മനുഷ്യരാണ്. നിങ്ങളിൽ വലിയ പ്രത്യേകതകളുണ്ട്, നിങ്ങൾക്കുള്ളിൽ വലിയ കഴിവുകളുണ്ട്. ആ കഴിവുകളെ ലോകത്തിന് മുൻപിൽ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള അവസരമാണ് വനിതാ ലീഗിൻ്റെ ഒരംഗം എന്നുള്ള നിലയിൽ ഇവിടെ വന്നിരിക്കുവാനും നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനും കിട്ടിയിട്ടുള്ള വേദി എന്ന് പറയുന്നത്. ആ വേദിയിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഒരുപാട് സമയം കടന്നുപോയി എന്നുള്ളത് കൊണ്ടും പ്രമുഖരായ ഏറെ ബഹുമാന്യരായ ജില്ലാ പ്രസിഡന്റ് സംസ്ഥാന ഭാരവാഹികൾ കളത്തിൽ സാഹിബ് അടക്കമിരിക്കുന്ന വേദിയിൽ ഞാൻ കൂടുതൽ പറഞ്ഞാൽ ഒരധിക പ്രസംഗമാവും എന്നുള്ളത് കൊണ്ട് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഒരു വാക്കുകൂടെ പറഞ്ഞ് ഞാൻ മടങ്ങുവാൻ ആഗ്രഹിക്കുകയാണ്. വനിതാ ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന, ഏറെ ബഹുമാനിയായ നമ്മുടെ സംസ്ഥാന അധ്യക്ഷ സുഹ്റ മമ്പാട്, സ്ഥാനം കൊണ്ട് ചിലപ്പോൾ ഞാൻ മുകളിലായിരിക്കാം, പക്ഷേ ഞാൻ ഏറെ ബഹുമാനിക്കുന്നത്, ഞാൻ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് സുഹ്റ മമ്പാട് എന്ന് പറയുന്നത്. സൂറത്താൻ്റെ പ്രസംഗം കേൾക്കാൻ ഞാൻ ഏറെ ദൂരെ സഞ്ചരിച്ച് ഞങ്ങളുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ വലിയ ഫോ ഫോറസ്റ്റിനകത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ആ ഭാഗത്ത് നിന്ന് വണ്ടികളൊക്കെ കുറവായിരുന്ന കാലത്തും സൂറത്താൻ്റെ പ്രസംഗം കേൾക്കാൻ വണ്ടി കയറി ഞാൻ പോയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ലീഡേഴ്സിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, അവരെ അംഗീകരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ നോക്കുകയാണ്, സാധാരണ വേദികളിൽ പ്രസിഡന്റ് ഇരുന്ന് എണീറ്റ് പോയ ആ സീറ്റ് ഒഴിയുന്ന നിമിഷത്തിൽ അടുത്ത പ്രവർത്തക അല്ലെങ്കിൽ സഹപ്രവർത്തക അവിടെ കയറിയിരിക്കും. പക്ഷേ ജമീല ടീച്ചർ ഓടി നടന്ന് ഈ വേദിയിൽ പല ഇടത്തും പോയി വരുമ്പോഴും ജമീല ടീച്ചറുടെ സീറ്റ് അവിടെ സേഫാക്കി വെച്ചുകൊണ്ട് സഭ സഹപ്രവർത്തകരായ പ്രിയ സഹോദരിമാർ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതുപോലെ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന, നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുവാൻ മനസ്സുണ്ടാവട്ടെ നിങ്ങൾക്ക് എന്ന് ഞാൻ ആശംസകൾ നേരുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവർത്തകയായി, ഒരു പ്രവർത്തകനായി എന്ന് പറയുമ്പോൾ ഈ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്നെ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ പകുതി അർത്ഥം പൂർത്തിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വേണമെങ്കിലും ഭാഗമാകാം. ഞാൻ മുൻപ് ഇവിടെ വന്ന് സംസാരിച്ച് മടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ എൻ്റെ നാട്ടിലുള്ള മനുഷ്യർ പല ആളുകളും ഇപ്പോഴും ചോദിക്കലുണ്ട്, നിങ്ങളെന്തിനാ മാപ്പിളമാരുടെ പാർട്ടിയിൽ പോയി ചേർന്നത്? നിങ്ങൾക്ക് വല്ല ഹിന്ദുക്കളുടെ പാർട്ടിയിലും ചേർന്നുകൂടായിരുന്നോ? ജയന്തി, നിങ്ങളുടെ കുടുംബമൊക്കെ കോൺഗ്രസിന്റെ വലിയ കുടുംബമായിരുന്നില്ലേ? പിന്നെ കോൺഗ്രസിൽ ചേരാതെ നീ എന്തിനാണ് മാപ്പിളമാരുടെ പാർട്ടിയിൽ ചേർന്നത് എന്ന്. അവിടെയും മുസ്ലിം സമുദായത്തിന്റെ പാർട്ടിയിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പാർട്ടിയിൽ എന്നല്ല പറയുക, മാപ്പിളമാരുടെ കാക്കാമാരുടെ പാർട്ടിയിൽ പോയി എന്തിനു ചേർന്നു എന്ന് ചോദിക്കുന്ന മനുഷ്യർ ഇന്നും ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ അവരോട് അഭിമാനത്തോടെ പറഞ്ഞത്, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ സുരക്ഷിതയാണ്. ഞാൻ എങ്ങനെ ഇരുന്നുവോ അതിനേക്കാൾ സുരക്ഷിതയും അതിനേക്കാൾ അറിവും പക്വതയുമുള്ളൊരു മനുഷ്യനായി എന്നെ മാറ്റുവാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനൊരു നല്ല മനുഷ്യനായി ജീവിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, എൻ്റെ ബന്ധുമിത്രാദികളെ സ്നേഹിക്കുവാനും എൻ്റെ സമൂഹത്തെ ചേർത്ത് നിർത്തുവാനും വേണ്ടിയാണ് പാർട്ടി എന്നെ പഠിപ്പിക്കുന്നത് എന്നാണ്. ഒപ്പം എൻ്റെ മതവിശ്വാസത്തെ, ഏതോ ഒരു മനുഷ്യനോ അവൻ ജനിച്ച് ജീവിച്ച് മരിക്കുവാൻ ആഗ്രഹിക്കുന്ന മതവിശ്വാസം പ്രവാചകനായ തിരുമേനി പറഞ്ഞിട്ടുള്ളത് പോലെ, നീ നിന്റെ മതത്തെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ ചുറ്റിനും താമസിക്കുന്ന മനുഷ്യരുടെ മറ്റു മതങ്ങളെ കൂടെ സ്നേഹിക്കുവാനും അവരെ ഉൾക്കൊള്ളുവാനും പഠിക്കണമെന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു മോഡലായി ഇന്ന് ഈ വലിയ മഹാകുടുംബത്തിൽ എന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ മതത്തിൽ ഉറച്ചു വിശ്വസിക്കണം എന്നാണ് എൻ്റെ പാർട്ടി എന്നോട് പറയുന്നത്. അതുപോലെ നിങ്ങളെല്ലാവരും എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ സമദാനി സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ ജനിച്ച് ജീവിച്ച മതത്തിൽ നിന്നും താൽക്കാലികമായി ഡി വൈ എഫ് ഐ പോലെയുള്ള സംഘടനകൾ പ്രണയം നടിച്ചു വന്ന് വഴിതെറ്റിക്കുന്ന സംവിധാനം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം സോഷ്യൽ മീഡിയകളിലൂടെ നേരത്തെ സമദാനി സാഹിബ് സൂചിപ്പിച്ചതുപോലെ ആണിനെ പെണ്ണാവാനും പെണ്ണിനെ ആണാവാനും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് മാറ്റി നിർത്തി ജീവിക്കുവാനാവില്ല. കാരണം ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് മാറ്റിവെക്കുന്നവൻ ഇന്ന് നമ്മൾ പരാജയപ്പെട്ടു പോകും. കാരണം നമ്മുടെ കൂടെയുള്ളവരത് ഉപയോഗിക്കുന്നു. ഇന്ന് നമ്മുടെ മക്കളത് യൂസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ കണ്ട ലോകമൊന്നും അവർ കണ്ടിട്ടില്ല. അവർ കണ്ട ലോകത്തെ നമ്മളും കാണുന്നില്ല. നമ്മൾ കണ്ടതിനെ നമ്മൾ സത്യമെന്ന് വിശ്വസിക്കുന്നത് പോലെ അവർ കണ്ട ലോകത്തെ അവരും സത്യമെന്ന് വിശ്വസിക്കുമ്പോൾ അതല്ല, അത് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ തള്ളിക്കളഞ്ഞു പോകും. അതുകൊണ്ട് മുന്നിലുള്ള വഴി എന്ന് പറയുന്നത് അതിൻ്റെ നല്ല മാർഗങ്ങളെ നമ്മളും പഠിക്കുക, എന്നിട്ട് അതിനകത്ത് നമ്മുടെ മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിൽ തെറ്റുകളിലേക്ക് യാത്ര ചെയ്യുന്നുവെങ്കിൽ മതം വിട്ട് മനുഷ്യരെ വിട്ടവർ യാത്ര ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ഒപ്പം നിന്നുകൊണ്ട് അവരെ നേരായ വഴിയിലേക്ക് നയിക്കുവാനുള്ള ഒരു രീതിയിലേക്ക് നമ്മളുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മുടെ ജീവിതത്തെയും മാറ്റിയെടുക്കുവാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലാതെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് വലിയൊരു തെറ്റാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറ നമ്മളെ തള്ളിക്കളഞ്ഞു പോകും. കാരണം അവർ ഇന്നറിയപ്പെടുന്നത് തന്നെ ടു കെ കിഡ്സ് എന്നുള്ള പേരിലാണ്. അപ്പോൾ അവരിലേക്ക് നമ്മൾ യാത്ര ചെയ്യണം, നമ്മളിലേക്ക് അവരെ അടുപ്പിക്കുകയും ചെയ്യണം.